എറണാകുളം കളമശ്ശേരി നഗരസഭയിലെ നാല് ഡിവിഷനുകളിൽ മഞ്ഞപ്പിത്തം പടരുന്നു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നാൽപ്പതോളം പേർ നിലവിൽ ചികിത്സയിലാണ്. രോഗം പടരുന്ന സാഹചര്യത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം അടിയന്തര യോഗം ചേർന്നു.
പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വിശദ പരിശോധനകൾക്ക് ശേഷം ഇവരിൽ പലർക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നു. നിലവിൽ നാൽപ്പത് പേരാണ് ചികിത്സയിൽ ഉള്ളത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കളമശ്ശേരി നഗരസഭയിലെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള ഡിവിഷനുകളിലാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. പത്താം ഡിവിഷനിലെ പെരിങ്ങഴിയിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പത്ത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പൈപ്പ് ലൈൻ ഡിവിഷനിൽ നാല് പേരും എച്ച് എം ടി എസ്റ്റേറ്റ് ഡിവിഷനിൽ ഇരുപത്തൊന്ന് പേർക്കും കുരൂപ്പുറയിൽ രണ്ടു പേർക്കും രോഗം സ്ഥിരീകരിച്ചു. വിട്ടുമാറാത്ത പനി, ഛർദി, തലകറക്കം, ക്ഷീണം, ശരീരവേദന തുടങ്ങിയ ലക്ഷണങ്ങളുമായാണ് ആളുകൾ ചികിത്സ തേടി എത്തുന്നത്. രോഗം പടരുന്ന സാഹചര്യത്തിൽ ഡി എം ഒയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അത് ഡി എം ഒയുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തി ആവശ്യമാണെങ്കിൽ ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിക്കും. ഇവിടെ വേസ്റ്റ് നീക്കുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ മാലിന്യ ഈ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഗൗരവമായി കണ്ടിട്ടുണ്ട്. ഡി എം ഒയുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് തുടർ നടപടികൾ സ്വീകരിക്കും.
വിശദ പരിശോധനയിൽ മഞ്ഞപ്പിത്തം കണ്ടെത്തുന്നതോടൊപ്പം ഡെങ്കിപ്പനിയും സ്ഥിരീകരിക്കുന്നുണ്ട്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയവരിൽ നഗരസഭാ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കാത്തവർ ഏറെയുണ്ടാകുമെന്നാണ് അധികൃതർ പറയുന്നത്. Amrita news, Kochi.